കൈവെട്ട് കേസിൽ റിമാൻഡിലായ ഒന്നാം പ്രതി സവാദിന്റെ തിരിച്ചറിയൽ പരേഡിന് അനുമതി തേടിയുള്ള NIAയുടെ അപേക്ഷ കോടതി ഇന്ന് പരിഗണിച്ചേക്കും. അനുമതി ലഭിച്ചാലുടൻ തിരിച്ചറിയൽ പരേഡ് ഉണ്ടാകും. തിരിച്ചറിയൽ പരേഡിന് ശേഷം കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഉമേഷാണ് കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. നോക്കാം എന്താണ് അന്വേഷണ സംഘം NIA ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ, അവരുടെ തുടർ നടപടികൾ എങ്ങനെയൊക്കെയാണെന്ന് അറിയേണ്ടതുണ്ട്. Umesh, good morning.
Good morning Manu.
Umesh, NIA ആദ്യം തിരിച്ചറിയൽ പരേഡിനുള്ള അപേക്ഷ നൽകുന്നു. അത് ഇന്ന് പരിഗണിക്കാനുള്ള സാധ്യതയാണുള്ളത്. കാരണം ഈ വിഷയത്തിൽ തിരിച്ചറിയൽ പരേഡ് ഏറെ നിർണായകമാണല്ലോ. സവാദാണ് ഈ കൃത്യം ചെയ്തതെന്ന് കൃത്യമായി ഉറപ്പിക്കാൻ അന്വേഷണ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം അതിനൊരു ബലം പകരാൻ പ്രൊഫസർ TJ Joseph ഉണ്ട്, അദ്ദേഹത്തിന്റെ സഹോദരിയൊക്കെ ഉണ്ടായിരുന്നില്ല, കൂടെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഈ തിരിച്ചറിയൽ പരേഡിന് കൊണ്ടുവരികയും ഇയാളെ തിരിച്ചറിയുകയും ചെയ്യേണ്ടതിന്റെ വലിയൊരു ആവശ്യകതയുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് നടക്കേണ്ടത്. അതിനുശേഷം ഈ തിരിച്ചറിയൽ പരേഡിന് ശേഷം കസ്റ്റഡി അപേക്ഷ നൽകിയാൽ മതി എന്നാണോ തീരുമാനം?
അതെ മനു, മനു സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട നിർണായകമായൊരു നടപടിയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് തിരിച്ചറിയൽ പരേഡ് എന്നുള്ളത്. ഈ കേസിലെ ഒന്നാം പ്രതിയാണ് സവാദ്. സവാദിനെ 13 വർഷത്തിന് ശേഷമാണ് NIA പിടികൂടിയത്. ഈ NIA പിടികൂടിയ അയാൾ ഇതിലെ ഒന്നാം പ്രതിയായ സവാദ് തന്നെയാണ് എന്ന് അന്വേഷണ സംഘത്തിന് പൂർണ്ണ ബോധ്യമുണ്ട്. കാരണം അവരുടെ അന്വേഷണത്തിൽ അത് വ്യക്തമായതാണ്. ഇയാൾ വേറെ പേരിലൊക്കെ ഒളിച്ച് താമസിക്കുകയായിരുന്നെങ്കിലും ഇയാളുടെ കുഞ്ഞിൻ്റെ ജനന സർട്ടിഫിക്കറ്റിൽ യഥാർത്ഥ പേര് കണ്ടെത്തിയിരുന്നു. അതിൽ സവാദ് എന്നാണ്. ആ തരത്തിൽ അത് വ്യക്തമായതാണ്. ഒപ്പം ഇയാളുടെ പുറത്ത്, ഇയാളുടെ ശരീരത്തിൻ്റെ പുറം ഭാഗത്ത് ഒരു മുറിവുണ്ടായിരുന്നു. അത് അന്ന് TJ ജോസഫിനെ ആക്രമിക്കുന്ന വേളയിൽ ഇയാൾക്ക് പരിക്ക് പറ്റിയതാണ്. ആ മുറിവ് സംബന്ധിച്ച് ആദ്യം ചോദ്യം ചെയ്തപ്പോൾ അത് മുള്ളുകൊണ്ടതാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അത് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചതാണ് എന്ന് സവാദ് സമ്മതിച്ചു. അത്തരത്തിൽ സവാദാണ് ഈ കേസിലെ പ്രധാന പ്രതി, അയാളെയാണ് തങ്ങളുടെ കൈവശം ഉള്ളത് എന്ന് NIAക്ക് ബോധ്യപ്പെട്ടെങ്കിലും അത് നിയമപരമായി NIAക്ക് തെളിയിക്കേണ്ടതുണ്ട്, കോടതിക്ക് മുമ്പാകെ അത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായാണ് എല്ലാ കേസിലെയും പോലെ ഈ കേസിലും തിരിച്ചറിയൽ പരേഡ് നടക്കുന്നത്. ഈ തിരിച്ചറിയൽ പരേഡിന് നിയമപരമായ നടപടിക്രമം എന്ന് പറയുന്നത് എറണാകുളം CJM കോടതിയുടെ അനുമതി വേണം. അത്തരത്തിൽ CJMന് അനുമതി തേടിക്കൊണ്ട് NIA നേരത്തെ തന്നെ അപേക്ഷ നൽകിയിരുന്നതാണ്. ആ അപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. കോടതി ഒരുപക്ഷെ പരിഗണിച്ച് ഇന്ന് തന്നെ അനുമതി നൽകിയാൽ വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയൽ പരേഡ് നടത്താനുള്ള എല്ലാ നടപടിക്രമങ്ങളും NIA പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയുള്ള സാക്ഷിപ്പട്ടിക വളരെ നേരത്തെ തന്നെ NIA തയ്യാറാക്കിയതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടയാൾ TJ Joseph തന്നെയാണ്. ആക്രമണത്തിനിരയായ TJ Joseph തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് ഈ പ്രതിയെ, സവാദിനെ തിരിച്ചറിയേണ്ടത്.
ഇയാളെ കണ്ടാൽ തനിക്കറിയാൻ കഴിയും, ആ മുഖം ഇപ്പോഴും ഓർമ്മയിലുണ്ട് എന്ന് നേരത്തെ TJ Joseph വ്യക്തമാക്കിയതാണ്. ആ സാഹചര്യത്തിൽ TJ Joseph ഉൾപ്പെടെ സാക്ഷികളെ ജയിലിലേക്ക് എത്തിച്ച് മജിസ്ട്രേറ്റിൻ്റെ സാന്നിധ്യത്തിലായിരിക്കും ഈ തിരിച്ചറിയൽ പരേഡ് നടക്കുക. എറണാകുളം സബ് ജയിലിലായിരിക്കും തിരിച്ചറിയൽ പരേഡ് ഉണ്ടാവുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ TJ Joseph, TJ ജോസഫിൻ്റെ സഹോദരി, ഒപ്പം ഈ കുറ്റകൃത്യം കണ്ട മറ്റു ചിലർ കൂടിയുണ്ട്. അവരെയൊക്കെ NIA സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെയൊക്കെ ഈ സബ് ജയിലിലേക്ക് കൊണ്ടുവന്ന് മജിസ്ട്രേറ്റിൻ്റെ സാന്നിധ്യത്തിൽ തിരിച്ചറിയൽ പരേഡ് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ സാക്ഷികൾ പ്രതിയെ തിരിച്ചറിഞ്ഞാൽ ഈ കേസിൽ വളരെ നിർണായകമായ വളരെ പ്രധാനപ്പെട്ട നീക്കമായി അത് മാറും. അതിനുശേഷമായിരിക്കും ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുന്ന നടപടിയിലേക്ക് NIA കടക്കുക. അതിനായി NIA കോടതിയിൽ തന്നെ അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡി അപേക്ഷയിൽ വാദം കേട്ട് സവാദിനെ കസ്റ്റഡി ലഭിച്ചാൽ പരമാവധി ദിവസത്തേക്കായിരിക്കും ഇയാളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുക. കാരണം ഒട്ടേറെ നടപടിക്രമങ്ങൾ ഈ കസ്റ്റഡി കാലയളവിൽ അന്വേഷണ സംഘത്തിന് പൂർത്തിയാക്കാനുണ്ട്. തെളിവെടുപ്പടക്കം നടത്തേണ്ടതുണ്ട്. ഈ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് സവാദിനെ എത്തിക്കണം. മാത്രമല്ല, ഈ കഴിഞ്ഞ 13 വർഷക്കാലം ഇയാൾ എവിടെയൊക്കെയാണോ ഒളിവിൽ കഴിഞ്ഞത് അവിടെയൊക്കെ സവാദിനെ കൊണ്ടുചെന്ന് പൂർണ്ണ വിവരങ്ങൾ NIAക്ക് ശേഖരിക്കേണ്ടതുണ്ട്. മറ്റു പേരിലാണ് ഒളിവിൽ കഴിഞ്ഞത്. മാത്രമല്ല, ആരൊക്കെ ഈ സമയത്ത് ഈ സവാദിനെ സഹായിച്ചു, ഒളിവിൽ കഴിയാൻ സഹായിച്ചവർ ആരൊക്കെയാണ്, ഇയാളുടെ സംരക്ഷകർ ആരൊക്കെയാണ്, ഒളിവിൽ കഴിഞ്ഞ സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ക്ഷമിക്കണം, തുടങ്ങിയ കാര്യങ്ങളൊക്കെ NIAക്ക് അറിയേണ്ടതുണ്ട്. അത് സവാദിൽ നിന്ന് തന്നെ ചോദിച്ചറിയാനാണ് NIA തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുക. അത് ഈ തിരിച്ചറിയൽ പരേഡ് പൂർത്തിയായ ശേഷമായിരിക്കും അതുണ്ടാവുക. മനു.
ശരി, ഉമേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഉമേഷ്, thank you. നമുക്ക് പിന്നീട് കാണാം. ഉമേഷാണ് വിവരങ്ങളൊക്കെ നൽകിയത്. തിരിച്ചറിയൽ പരേഡിനുള്ള അപേക്ഷ പരിഗണിക്കുന്ന കാര്യം, ഒപ്പം തന്നെ അതിനുശേഷം തിരിച്ചറിയൽ പരേഡിന് ശേഷം ഈ സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോകാനാണ് NIAയുടെ തീരുമാനം. വിവരങ്ങളാണ് ഉമേഷ് നമുക്ക് നൽകിയത്.